ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിത ഡോക്ടറെ ഇങ്ങനെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ് കേട്ടോ ഭീമൻ. എന്നിട്ട് ഭീമൻ പറയാണ്, അതായത് ഒരു ജീവൻ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ജീവൻ തിരിച്ചു തരാം എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന അനിതയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായില്ല. എടോ, ഞാൻ ഒരു ഡോക്ടറാടോ, ഒരു ജീവൻ എടുക്കാനല്ല ഞാൻ ശ്രമിക്കേണ്ടത്, ഒരു ജീവൻ നിലനിർത്താനാണ് എന്ന് പറയുമ്പോൾ എങ്കിൽ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അനിത ഡോക്ടറുടെ മകളുടെ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കണം കേട്ടോ. ആ കുട്ടിയെ കെട്ടിയിട്ടിരിക്കുന്ന ആ വീഡിയോ കാണുമ്പോൾ അനിത ഡോക്ടർ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. എടോ, താൻ എന്താടോ ചെയ്യുന്നത്, ഒരു ജീവൻ എടുക്കാൻ നീ എൻ്റെ കുഞ്ഞിനെ എന്ന് പറയുമ്പോഴേക്കും ഞാൻ പറഞ്ഞത് കേട്ടാൽ നിങ്ങളുടെ കുഞ്ഞ് സേഫായി നിങ്ങളുടെ വീടുകളിലെത്തും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അത് കേൾക്കുന്ന അനിത ഡോക്ടർ പറയണേ, താങ്കൾക്ക് എന്താണ് വേണ്ടത്, താൻ എന്നോട് എന്താണെങ്കിലും ആവശ്യപ്പെടൂ എന്ന് പറഞ്ഞോട് തന്നെ പറയണം. അതെ, എനിക്ക് വേണ്ടത് നിസാരം, ഇന്നിപ്പോൾ I C യുവിൽ കിടക്കുന്നില്ലേ, ഇന്നലെ ആക്സിഡൻ്റായി വന്ന അവൾ, അവളെ അങ്ങ് തീർക്കണം. ആരെ ആരാ എനിക്ക് മനസ്സിലായില്ല. മഞ്ജു, മഞ്ജുവിനെ തീർക്കണമെന്ന് പറയണം കേട്ടോ. താൻ എന്താടോ പറയുന്നത്, അവളെ അങ്ങനൊന്നും തീർക്കാൻ പറ്റില്ല, അവളൊരു പോലീസുകാരിയാണ്, അതിൻ്റെ പിറകിൽ പല അന്വേഷണങ്ങളൊക്കെ വരുമെന്ന് പറയുമ്പോൾ ഇല്ല, ഡോക്ടർ വിചാരിച്ച് അതിൻ്റെ പിറകിൽ ഒരു അന്വേഷണം വരില്ല, ഡോക്ടറുടെ കുറിപ്പിനനുസരിച്ചിട്ടല്ലേ മരണകാരണം എന്തെന്ന് പുറത്തു വരുള്ളൂ, അതുകൊണ്ട് തന്നെ ഡോക്ടർ വിചാരിച്ച് അതൊന്നും നടക്കില്ല. ആ ഡോക്ടർക്ക് ഒരാളെ തീർക്കാൻ കഴിയില്ലെങ്കിൽ ഡോക്ടർ ഒരു പണി ചെയ്തോളൂ, ഡോക്ടറുടെ മകളുടെ ജീവൻ അങ്ങ് പോയിക്കോട്ടെ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഡോക്ടർ പറയണേ, ശരി ശരി, ഞാൻ താങ്കൾ പറഞ്ഞതുപോലെ ചെയ്യാം, മഞ്ജുവിൻ്റെ ജീവനെടുത്താൽ എൻ്റെ കുഞ്ഞവിടെ എത്തുമോ? തീർച്ചയായും നിങ്ങളുടെ കുഞ്ഞവിടെ എത്തിയിരിക്കുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അനിത ഡോക്ടർ പോകുമ്പോൾ ഭീമന് പറയാൻ വാക്കുകളില്ല. അങ്ങനെ ഭീമൻ ഗോപാൽജിക്ക് വിളിക്കാൻ കേട്ടോ. ഭീമൻ്റെ ആ വിളി വരുമ്പോൾ തന്നെ ഗോപാൽജി ഒരുപാട് സന്തോഷവാനാവാണ്. അങ്ങനെ ഗോപാൽജി ചോദിക്കും, എന്തായിടോ തൻ്റെ കാര്യങ്ങൾ നടന്നോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നടത്തിയിരിക്കുന്നു, ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ അനിത ഡോക്ടറുടെ മകളെ ഞാൻ തട്ടിക്കൊണ്ടുവന്നു, എന്നിട്ട് കെട്ടിയിട്ടു. അനിത ഡോക്ടറെ കൊണ്ട് തന്നെ ആ കടുങ്കൈ ചെയ്യിപ്പിക്കുമ്പോൾ പിന്നെ അവിടെ ചോദ്യവും പറച്ചിലും ഒന്നുമില്ലല്ലോ, ഭീമനാണത് ചെയ്തതെന്ന് ആരും പറയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ധൈര്യത്തോടു കൂടി ഇനി എനിക്ക് നിൽക്കാൻ. നീയാടോ ഇപ്പോൾ ഭീമനെ പോലെ തന്നെ പേര് പോലെ തന്നെ ഭീമനായി മാറിയത്, എന്തായാലും നിൻ്റെ അക്കൗണ്ടിലോട്ട് ലക്ഷങ്ങൾ വന്നിരിക്കും, നീ ഒരു പേടിയും പേടിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ ഭീമന് വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി അങ്ങോട്ടേക്ക് വരികയാണ്. ശാലിനി വന്നിട്ട് ചാച്ചനോട് പറയാണ്, ഗോപാൽജിയോടും പറയാണ്, എനിക്ക് അവൻ്റെ കാര്യത്തിൽ അത്ര വിശ്വാസമൊന്നുമില്ല അച്ഛാ, അവൻ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഒരു പൊട്ടത്തരം അവൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും ഒന്ന് ചെയ്യുമെന്ന് പറയട്ടെ. ഏയ് അത് നിൻ്റെ തോന്നൽ മാത്രമാണ്. അല്ല അച്ഛാ, അവൻ എന്നും പൊട്ടത്തരം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അവന് ഒരു പക്ഷേ നമ്മളെ കൊടുക്കുന്ന പരിപാടിയായിരിക്കും ഇനി ചെയ്തു വെച്ചിരിക്കുന്നത്. അല്ല, നീ പറയുന്നത് പോലെയല്ല, ഇന്നിപ്പോൾ ഡോക്ടറാണ് ആ ഒരു പണി ചെയ്യുന്നത്, മഞ്ജുവിനെ തീർക്കുന്നത്, അല്ലാതെ ഭീമനല്ല. ഭീമൻ ആ ആശുപത്രിയുടെ ഏഴയലകത്ത് പോലും എത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ.
ഈ സമയം ഡോക്ടറുടെ ഉള്ളിൽ തൻ്റെ മകളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ് ഡോക്ടർ, വേറൊന്നും ആലോചിക്കുന്നില്ല. തൻ്റെ മകളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിട്ട് മഞ്ജുവിൻ്റെ അരികിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മഞ്ജു കിടക്കുന്ന ആ ബോധാവസ്ഥയിൽ കിടക്കുന്ന മഞ്ജുവിനെ കാണുമ്പോൾ ഡോക്ടർക്ക് വളരെ കുറ്റബോധമുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ വന്നിട്ട് പറയാണ്, മഞ്ജു നീ എന്നോട് ക്ഷമിക്കണം, എനിക്ക് എൻ്റെ മോളാണ് വലുത്, എനിക്ക് നിന്നോടിത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിന് ഗ്ലൂക്കോസിലൊരു ഇഞ്ചക്ഷൻ നൽകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഗിരി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഡോക്ടർ എൻ്റെ മഞ്ജുവിന്? ഒന്നും പറയാനായിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ഒബ്സർവേഷനിലാണെന്ന്, അത് കഴിഞ്ഞതിന് ശേഷമാണ് കാര്യങ്ങൾ അറിയുള്ളൂ എന്നിങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഗിരിയുടെ ഈ സ്വഭാവത്തെക്കുറിച്ചിട്ട് മഹിമ മുകുന്ദനോട് വന്നിട്ട് പറയാണ്, ഇയാൾ എത്ര പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല, ചേച്ചിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആ ഗോപാലനാണ്. എന്നാൽ എൻ്റെ കൈയും കെട്ടി എനിക്ക് നോക്കാൻ നോക്കിയിരിക്കാൻ പറ്റില്ല, ആ ഗോപാലന് തിരിച്ചടി ഞാൻ കൊടുത്തിരിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, മഹിമേ നീ എടുത്തു ചാടി ഓരോ അബദ്ധങ്ങളിൽ ചെന്ന് ഇടപെടണ്ട, എന്തായാലും നിൻ്റെ ചേച്ചി ആദ്യം എല്ലാത്തിൽ നിന്നും റിക്കവറായി വരട്ടെ, അതിനുശേഷം നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം, നീ സമാധാനപ്പെടുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സഞ്ജയ്ക്ക് സഞ്ജയുടെ ഫോൺ കോൾ വീണ്ടും സ്വപ്നയ്ക്ക് എത്തുകയാണ്. അപ്പോൾ എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മോളെ നീ ആ ആസ്പത്രിയിലുണ്ടോ? ആ ഞാനവിടെ ഉണ്ട്. എന്നാൽ നീ അവിടെ പോകരുത്, നീ അവിടെ തന്നെ ഉണ്ടാവണമെന്ന് പറയുമ്പോൾ എന്താ ആ ഭീമൻ വന്ന് ഭീമനെ പോലെ തന്നെ ഭീരുവായി ഇവിടെ നിന്ന് പോയില്ല, അവനെ കൊണ്ടൊന്നും ഒന്നിനും പറ്റില്ല, വെറുതെ സഞ്ജയേട്ടൻ ഇത് പറയാനാണ് വിളിച്ചിരിക്കുന്നത്. അതല്ല, ഇന്ന് രാത്രിയിൽ എന്തായാലും ആ അനിത ഡോക്ടറുടെ കൈ കൊണ്ട് തന്നെ മഞ്ജു തീരുമെന്ന് പറയണ്ട. എന്താ പറഞ്ഞത്? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. എന്താ എന്താ സഞ്ജയേട്ടൻ പറഞ്ഞത്? സഞ്ജുവേട്ടൻ എന്താ പറയുന്നത്? അതെ, ഞാനിവിടെ കേട്ടതാണ്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി തന്നെ ആ അനിത ഡോക്ടറുടെ കൈകൊണ്ട് അനിത ഡോക്ടർ തന്നെ ഈ പറയുന്ന മഞ്ജുവിനെ കൊന്നിരിക്കുമെന്ന് പറയട്ടാ. എന്നിട്ട് ആ വാർത്ത നീ എനിക്ക് വിളിച്ചറിയിക്കണം, നീ അവിടെ തന്നെ ഉണ്ടാവണമെന്നിങ്ങനെ സഞ്ജയ് പറയുമ്പോൾ ശരി, ഇതിലും വലിയ സന്തോഷ വാർത്ത എനിക്ക് പറയാനില്ല. എന്തായാലും ആ ഭീമൻ്റെ തലയിൽ ഇങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചത് നന്നായി. ഭീമൻ പേരല്ലാതെ അവനെക്കൊണ്ട് ഒന്നിനും കഴിയില്ല എന്നെല്ലാവർക്കും കര അറിയുന്ന കാര്യമാണ്. എത്ര തവണയായി മഞ്ജുവിനെ കൊല്ലാൻ അവർ അവനെ വിടുന്നു, പക്ഷെ അവനെ മഞ്ജുവിൻ്റെ മുടിനാരിൽ പോലും തൊടാൻ കഴിയുന്നില്ല. ഇത്തവണ എന്തായാലും അനിത ഡോക്ടർ ആയതുകൊണ്ട് തന്നെ മഞ്ജുവിന് മരണം ഉറപ്പിക്കാല്ലേ എന്ന് പറയുമ്പോൾ സഞ്ജയ് പറയണേ, തീർച്ചയായും മരണം ഉറപ്പിക്കുക എന്ന് പറയണ്ട. അങ്ങനെ സഞ്ജയ് ആണെങ്കിലും ഓരോ വിവരങ്ങളും ഇങ്ങനെ സ്വപ്നയോട് വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ സ്വപ്നയ്ക്ക് നല്ലൊരു ആയുധമായി എടുക്കുകയാണ് ഈ പറയുന്ന സഞ്ജയെ. കാരണം സഞ്ജയ് ആത്മാർത്ഥമായി സ്വപ്നയെ സ്നേഹിക്കുമ്പോൾ സ്വപ്നയാണെങ്കിലോ പണത്തിന് വേണ്ടിയിട്ടാണ് സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ആ ബുദ്ധി സഞ്ജയ്ക്കില്ല കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയും ചാച്ചുവും ഇങ്ങനെ ഇരുന്ന് പറയണേ, എന്തായാലും മഞ്ജു കുറച്ച് നേരങ്ങൾക്ക് ശേഷം മഞ്ജുവിൻ്റെ മരണവാർത്തയായിരിക്കും കേൾക്കുന്നത്. എന്തായാലും അച്ഛൻ നാട്ടിലെത്തിയതിന് ശേഷം ഇപ്പോഴൊരു ത്രില്ലൊക്കെയുണ്ട്. മറ്റേതാണെങ്കിൽ എന്നും നമുക്കായിരുന്നു തിരിച്ചടി. എന്തായാലും മഞ്ജു എന്ന കഥാപാത്രം തീർന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിന് സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഗോപാലൻ വന്നിട്ട് പറയണേ, ശരിയാണ് മോളെ നീ പറഞ്ഞത്, മഞ്ജു തീർന്നാൽ പല പ്രശ്നങ്ങളും ഒതുങ്ങിത്തീരും.
എന്നും ഒരു നായയെ പോലെ എനിക്കെൻ്റെ അടിമയെ പോലെ ഞാൻ പറയുന്ന വാക്കുകൾ കേട്ട് എൻ്റെ കാൽ കീഴിൽ ഗിരി കിടന്നിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ നെയ്യുകയും ചെയ്യാം. ഗിരിയെ ഒരു അടിമയെ പോലെ വളർത്തുനായെ പോലെ നമുക്ക് കാൽ ചുവട്ടിൽ കെട്ടിയിട്ട ആരും നമ്മളെ തൊടാനൊന്ന് പേടിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ.
പിന്നീട് അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും കൂടി പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലുമ്പോൾ അനിതയും ഫ്രാൻസിസും കൂടി മഞ്ജുവിനെ കളിയാക്കുന്ന രീതിയിലുള്ള സംസാരം സംസാരിക്കാൻ കേട്ടോ. അനിത പറയണേ, അവളുടെ ഇവിടെ ഇവിടുന്ന് ഇവിടോട്ടുള്ള വിളിയും അവളുടെ ആ പോക്കൊക്കെ കണ്ടപ്പോൾ അവൾ ഇപ്പോൾ ഈ പറയുന്ന ഭീമനെ അങ്ങ് കെട്ടിയിട്ട് നമുക്ക് മുന്നിൽ ഇട്ട് തരുന്ന വിചാരിച്ചത്. ഒരു പെണ്ണാണെന്നുള്ള ഓർമ്മ അവൾക്ക് വേണം. അതൊരു ഗർഭിണിയാണെന്ന് ഒരാണിൻ്റെ തൻ തടിമിടുക്കോട് കൂടി എവിടെ പോകാൻ അവളെ കൊണ്ട് കഴിയില്ല. അത് അവളൊന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ അവൾ മരണക്കിടക്കയിലല്ലേ കിടക്കുന്നത്. ഭീമനെ അവൾ ഒറ്റക്ക് ഒതുക്കിയിട്ട് അവൾ വലിയ ആളാവാമെന്ന് കരുതിയപ്പോൾ അവൾക്ക് തിരിച്ചടി കിട്ടിയത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അനിതേ, നീ ഒരു പോലീസുകാരിയാണെന്ന് ചിന്തിക്കണം. നമ്മുടെ പോലീസ് ഡ്യൂട്ടിയിൽ ചെയ്യുന്ന നിൻ്റെ അതേ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിക്കാണ് ഇത് സംഭവിച്ചത്. അല്ലാതെ ഭീമനെയല്ലേ നീ പുകഴ്ത്തി പറയേണ്ടത്. അവൾക്കിത് സംഭവിച്ചപ്പോൾ നമ്മുടെ ഇടയിൽപ്പെട്ട ഒരാൾക്ക് സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അവൾക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു ഉത്തരവാദിത്തങ്ങൾ, അതായത് ഭീമനെ കണ്ടെത്തുക എന്നുള്ളത്. പോലീസുകാരിയെ ഇടിച്ച് ഇന്നിപ്പോൾ ഭീമൻ തെറിപ്പിച്ചെങ്കിൽ നാളെ നിന്നെയും തെറിപ്പിക്കാൻ മടിക്കില്ല അനിത. അത് നീ ഓർക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഗോപാൽജി. ഗോപാൽജിയോട് ആര് ഇടഞ്ഞിട്ടുണ്ടെങ്കിലും അയാൾ വെറുതെ വിടില്ല. ഇപ്പോൾ ഈ പറയുന്ന മഞ്ജുവിനെ തീർത്തത് ഗോപാൽജിയുടെ കരങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. അത് കേൾക്കുന്ന ഫ്രാൻസിസ് ഒന്ന് പരങ്ങുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നീയും സൂക്ഷിച്ചോ. ചില ആളുകളൊക്കെ ഗോപാൽജി ഇട്ട് ഇരുന്ന പാത്രത്തിൽ കൈയിടാൻ വലിയ തടിമിടുക്കൊക്കെ ഉണ്ട്. പക്ഷേ അയാളുടെ രഹസ്യങ്ങൾ അറിയാവുന്ന ആരും തന്നെ ഇന്ന് ജീവിച്ചിട്ടില്ല. അവരെയൊക്കെ അയാൾ ഉപയോഗം കഴിഞ്ഞ കൊല്ലത്തേ ഉള്ളൂ. അങ്ങനെ ഒരു സ്വഭാവം അയാൾക്കുണ്ട്. ഇത്രയും കാലം സർവീസിലിരിക്കുന്ന എനിക്കതറിയാം. അതറിയില്ലെങ്കിൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് ഫ്രാൻസിസ് എന്ന് പറഞ്ഞിട്ട് അനിതയുടെ മുന്നിൽ നിന്ന് പോകുമ്പോൾ അനിതയ്ക്കൊരു ചെറിയൊരു ഭയപ്പാടുണ്ട് കേട്ടോ. എങ്കിലും കൂടി ഈ സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇത് വെച്ച് ഇനി ഗോപാൽജിയെ കുറച്ച് പണം നേടിയെടുക്കാം എന്നിങ്ങനെ തോന്നണം കേട്ടോ. അങ്ങനെ ഗോപാൽജിയുടെ മുന്നിൽ ഇനി വീണ്ടും അനിത ചെല്ലും. മഞ്ജുവിനെ കൊല്ലാൻ നോക്കിയതും ആക്സിഡന്റ് ഉണ്ടാക്കിയതും നിങ്ങളാണെന്നുള്ള ആ തെളിവ് എൻ്റെ കയ്യിലുണ്ട് എന്ന് ആ പച്ചക്കള്ളം പറയുമ്പോൾ ഇവിടെ ഗോപാൽജി ഒന്ന് അനിതയുടെ മുന്നിലൊന്ന് മുട്ടുവിറക്കൂട്ടോ.